ഡൽഹിയിൽ BJP നേടിയ മികച്ച വിജയം സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ സ്വാധീനിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഡൽഹിയിലെ വിവിധ ജനവിഭാഗങ്ങളിൽ, വിവിധ കമ്മ്യൂണിറ്റികളിൽ, ഏതാണ്ട് എല്ലാ കമ്മ്യൂണിറ്റികളിലും ആധിപത്യം നേടാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത. പരമ്പരാഗതമായി കോൺഗ്രസിനും ആം ആദ്മി പാർട്ടിക്കും മാറി മാറി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ന്യൂനപക്ഷ ദളിത് വോട്ടുകളിൽ ഒഴിവാക്കിയാൽ BJPക്ക് ഏതാണ്ട് സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലും കാര്യമായ സ്വാധീനമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ലോക്നീതി CSDS നടത്തിയ സർവേയിൽ വ്യക്തമാവുന്നത് ജാതീയമായി എല്ലാ മേഖലകളിലും ദളിത് ന്യൂനപക്ഷ മേഖലകൾ ഒഴിവാക്കി നിർത്തിയാൽ എല്ലാ മേഖലകളിലും BJPക്ക് കാര്യമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് രാജ്പുത് വോട്ടർമാരിൽ 60% പേരും BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 33% പേർ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. വൈശ്യ സമുദായത്തിൽ അല്ലെങ്കിൽ ബനിയ സമുദായത്തിലെ 66% പേർ BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 26% പേരാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. ബ്രാഹ്മിൺ കമ്മ്യൂണിറ്റിയിലെ 66% പേർ BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 25% പേരാണ് കോൺഗ്രസിന് വോട്ട് ചെയ്തത്. പഞ്ചാബി ഖത്രി കമ്മ്യൂണിറ്റിയിലെ 67% പേർ BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 26% മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. ജാട്ട് സമുദായത്തിലെ 45% പേരും BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 44% മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. ഗുജ്ജാർ സമുദായത്തിൽ ഇത് 44ഉം 49ഉമാണ്. യാദവന്മാരിൽ 47ഉം 50ഉം. മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ BJP 55% vote നേടിയ സമയത്ത് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത് 38% വോട്ട്. ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമുണ്ടായിരുന്നത് ജാതവന്മാരിലാണ്. അവിടെ ആം ആദ്മി പാർട്ടി 55% വോട്ട് നേടിയ സമയത്ത് BJPക്ക് 34% വോട്ട് മാത്രമാണ് കിട്ടിയത്. സിഖുകാരിൽ 43% BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 45% ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തത്. മറ്റ് ന്യൂനപക്ഷങ്ങളിൽ 40% BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 50% ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തു. വാൽമീകി സമുദായം 20% BJPക്ക് വോട്ട് ചെയ്ത സമയത്ത് 67% ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തു. മുസ്ലിങ്ങൾ BJPക്ക് 15% വോട്ട് ചെയ്തത്. 65% മുസ്ലിങ്ങളും ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തു. അങ്ങനെ നോക്കുന്ന സമയത്ത് വാൽമീകി സമുദായത്തിനകത്തു നിന്നും മുസ്ലിം സമുദായത്തിനകത്തു നിന്നുമാണ് BJPക്കാൾ വോട്ട് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത്. ഈ എല്ലാ മേഖലകളിലും കോൺഗ്രസിന് BJPക്കാൾ പിറകിലാണ്. എന്നാൽ മുസ്ലിം വോട്ട് നോക്കുന്ന സമയത്ത് BJPക്ക് 15% വോട്ട് കിട്ടിയ സമയത്ത് കോൺഗ്രസിന് 16% വോട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റെല്ലാ മേഖലകളിലും കോൺഗ്രസിന് BJPക്കാൾ കുറവാണ് വോട്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രം നേരിയ ശതമാനം കോൺഗ്രസിനാണ് മുൻതൂക്കം. അതേസമയത്ത് മുസ്ലിങ്ങളുടെ ഇടയിലും വാൽമീകി സമുദായത്തിനിടയിലും BJPക്കാൾ വോട്ട് ആം ആദ്മി പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.